ഈ LDFന്റെ ഭരണത്തിന്റെ നേട്ടം ഈ ആശുപത്രി എന്ന് പറയുന്ന കുണ്ടറയുടെ ഹാർട്ട് എന്ന് നമ്മൾ പറയുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിറങ്ങി പോകുന്ന ഈ ഒരു പ്രദേശം നിങ്ങൾ 20 വർഷം മുമ്പ് എന്തായിരുന്നു അതേപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ അത് കത്താതായിരുന്നിട്ട് 4 വർഷത്തോളമായി. കുണ്ടറയെ ഒന്നാമതെന്ന് പറയുവാൻ 20 വർഷക്കാലം ഈ ഇളമ്പള്ളൂർ പഞ്ചായത്തിനെ ഭരിച്ചിട്ട് എന്താണ് ഇവർക്ക് നേട്ടങ്ങൾ പറയുവാൻ എന്താണ് ഉള്ളതെന്ന് ഒന്ന് ഓർത്തു നോക്കുക. കുണ്ടറയിൽ ജീർണിച്ച വേസ്റ്റുകൾ കൊണ്ട് തട്ടുന്ന ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായി ഈ കനാലിന്റെ ദേശങ്ങൾ മാറിയിരിക്കുന്നു.
പ്രിയങ്കരനായ നമ്മുടെ ആശുപത്രി വാർഡിലെ നമ്മെ അറിയുന്ന, നമ്മളറിയുന്ന, നമ്മൾ ഓരോരുത്തരെ അറിയുന്ന നമ്മുടെ സഹോദരൻ, നമ്മുടെ കൊച്ചനിയൻ, നമ്മുടെ കൂട്ടുകാരൻ ശ്രീ saju varghese ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ സ്വീകരണ കുണ്ടറ ആശുപത്രിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് നൽകുന്ന സ്വീകരണത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ആശുപത്രി വാർഡിൽ നിന്ന് നമ്മളെ നയിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ധീര നേതാവ്, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, നമ്മുടെ കൊച്ചനിയൻ, നമ്മുടെ സഹോദരൻ, നമ്മളെല്ലാവരും അറിയുന്ന saju varghese തുടങ്ങിയവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സ്വീകരണം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ജോൺസൺ പണിക്കർ സാറ് പേര് വിളിക്കും. ഓരോരുത്തരും വന്ന് സ്വീകരിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ സ്ഥാനാർത്ഥികൾ നന്ദി പറയുന്നത് പ്രകാശിക്കുന്നതാണ്.
പിക്കപ്പ് ഓണേഴ്സിന് വേണ്ടി ശ്രീ സൈമൺ, RSPക്ക് വേണ്ടി ശ്രീ ചന്ദ്രബാബു, റിട്ടയർഡ് പോലീസ് അസോസിയേഷന് വേണ്ടി ടി വർഗീസ് പണിക്കർ, കാറ്ററേഴ്സ് തൊഴിലാളികൾക്ക് വേണ്ടി ഹരി, പ്രവാസി കോൺഗ്രസിന് വേണ്ടി മുളമൂട്ടിൽ സണ്ണി, KCIക്ക് വേണ്ടി ഡി വർഗീസ് പണിക്കർ, ശ്രീ രാജൻ വർഗീസ്, ആട്ടോ എംപ്ലോയീസിന് വേണ്ടി ശ്രീ രഞ്ജിത്ത്, മണ്ഡലം സെക്രട്ടറി ശ്രീ ഇക്ബാൽ, സോബേഴ്സ് ക്ലബിന് വേണ്ടി ദിലീപ് ലൂക്കോസ്, ശ്രീ സാജു. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ശ്രീ ചെറിയാൻ, ശ്രീ കുണ്ട്ര സാബു, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അംബിക.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രബുദ്ധരായ നേതാക്കന്മാരെ, ഇവിടെ എനിക്ക് മുമ്പ് ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ പോലും 20 വർഷക്കാലം ഈ ഇളമ്പള്ളൂർ പഞ്ചായത്ത് LDFന്റെ ഭരണത്തിലായിരുന്നെങ്കിൽ ഈ LDFന്റെ ഭരണത്തിന്റെ നേട്ടം ഈ ആശുപത്രി എന്ന് പറയുന്ന കുണ്ടറയുടെ ഹാർട്ട് എന്ന് നമ്മൾ പറയുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിറങ്ങി പോകുന്ന ഈ ഒരു പ്രദേശം നിങ്ങൾ 20 വർഷം മുമ്പ് എന്തായിരുന്നു അതേപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. ഒരു മാറ്റം പോലും നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല എന്ന് കുറച്ച് ഞങ്ങൾക്ക് പറയുവാൻ കഴിയും. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ അത് കത്താതായിരുന്നിട്ട് 4 വർഷത്തോളമായി. ഇവിടുത്തെ മെമ്പർ മുതൽ പലരും പഞ്ചായത്ത് അധികൃതരോട്, അവിടുത്തെ സെക്രട്ടറിയോടുകൂടി, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മൾ അവകാശപ്പെട്ടിട്ട് പോലും ഈ ഒരു അന്ധകാരം, ആശുപത്രി മുക്കിന്റെ അന്ധകാരം മാറ്റണമെന്ന് ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, ഇവിടെ ഏകോപന സമിതിയുടെ ആൾക്കാർ, ഇവിടുത്തെ നാട്ടുകാർ, ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞിട്ട് പോലും അതിനൊന്നും ഒരു മറുപടി തരുവാൻ, ആ ലൈറ്റ് ഒന്ന് കത്തിക്കുവാൻ, കുണ്ടറ ആശുപത്രി മുക്കിനെ ഒന്ന് പ്രകാശിപ്പിക്കുവാൻ പോലും ഇവിടുത്തെ അധികാരികൾ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടാണോ ഇവർ ഒന്നാമതാണ് എന്ന് പറയുന്നത്? കുണ്ടറയെ ഒന്നാമതെന്ന് പറയുവാൻ 20 വർഷക്കാലം ഈ ഇളമ്പള്ളൂർ പഞ്ചായത്തിനെ ഭരിച്ചിട്ട് എന്താണ് ഇവർക്ക് നേട്ടങ്ങൾ പറയുവാൻ എന്താണ് ഉള്ളതെന്ന് ഒന്ന് ഓർത്തു നോക്കുക. കേരളം ഒന്നാമതെന്ന് പറയുവാൻ ഇവർ പറയുമ്പോൾ എന്താണ് കേരളത്തിലെ ഒന്നാമത്? ഒരു സാധാരണക്കാരൻ ഒരു ചോറ് വെച്ച് ഒരു ചമ്മന്തി അരച്ച് ഒന്ന് കഴിക്കണമെങ്കിൽ, ഇന്നൊരു ചമ്മന്തി അരയ്ക്കണമെങ്കിൽ പോലും ഒരു തേങ്ങയുടെ വില 70-80 നിൽക്കുമ്പോൾ സാധാരണക്കാരന് ഒന്ന് ആഹാരം കഴിക്കാൻ പോലും കഴിയാത്ത വിധം ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് എത്രമാത്രം വലുതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞറിയിക്കേണ്ട. ഇവിടെ അനുഭവിക്കുന്ന ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവുകളെല്ലാം നമ്മളേറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കുണ്ടറയുടെ പ്രദേശത്ത് കാട് കയറി കിടക്കുന്നു. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ വാർഡുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ കാട് കയറി വേസ്റ്റുകൾ, കുണ്ടറയിൽ ജീർണിച്ച വേസ്റ്റുകൾ കൊണ്ട് തട്ടുന്ന, ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായി ഈ കനാലിന്റെ ദേശങ്ങൾ മാറിയിരിക്കുന്നു. ഇതാണോ ഇവർ വൃത്തിയാക്കുന്നത്? ഇവിടെ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ ഒരു മിഷനുണ്ട്. പക്ഷേ ആ മിഷന് വേണ്ടി ഞങ്ങൾ ചെന്നപ്പോൾ, ഇവിടുത്തെ റെസിഡന്റ് അസോസിയേഷൻ ചെന്നപ്പോൾ ആ മിഷൻ കാണാൻ പറ്റുന്നില്ല. കാട് കയറി ആ മിഷന് വെളി കിടക്കുന്നു. ആ മിഷൻ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഇളമ്പള്ളൂർ പഞ്ചായത്ത് കാട് കയറിയെങ്കിൽ ഈ ഒരു നാലാം വാർഡിനെ വൃത്തിയാക്കിക്കൊണ്ട് വെളിച്ചത്തിലേക്ക് എത്തിക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണികളായിരുന്ന ഞങ്ങൾ ഓരോരുത്തരെയും കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ഈ നാലാം വാർഡിന്റെ വികസനത്തിന് വേണ്ടി എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് UDF.